മിശിഹായിൽ പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നേ ദിവസത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നേർന്നുകൊള്ളുന്നു. ദൈവം നമ്മൾക്ക് ദാനമായി നൽകിയതാണ് ഈ ജീവിതം. ദൈവം നമ്മൾക്ക് ദാനമായി നൽകിയതാണെങ്കിൽ നമ്മളും അതുപോലെ തന്നെ ദാനമായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അത് ചിലപ്പോൾ നമ്മളുടെ പ്രാർത്ഥനകളിലൂടെയാകാം, ചിലപ്പോൾ നമ്മളുടെ ത്യാഗപ്രവർത്തികളിലൂടെയാകാം, ചിലപ്പോൾ നമ്മളുടെ പുണ്യപ്രവർത്തികളിലൂടെയാകാം. ഇതാണ് ക്രിസ്ത്യാനിയായ നമ്മളിൽ നിന്ന് ഈ ലോകം പ്രതീക്ഷിക്കുന്നതും തമ്പുരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. രക്ഷകൻ്റെ പിറവി തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമ്മൾ വിവിധങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഇന്നേ ദിവസം പ്രത്യേകമായി നമ്മൾ വിശുദ്ധ യൗസേപ്പ് പിതാവിനെക്കുറിച്ചും ചിന്തിക്കുകയാണ്. ബൈബിളിൽ അധികമൊന്നും സംസാരിക്കാത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് നീതിമാൻ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇത്രയൊക്കെ കോലാഹലങ്ങളൊക്കെ നടക്കുമ്പോൾ ഏതൊരപ്പനല്ലേ സംസാരിച്ച് സമയം കളയാൻ കിട്ടുന്നത്? വിവേകത്തോടെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് തൻ്റെ ഇടത്തോടെ അതിനെ അഭിമുഖീകരിക്കുന്നവനായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിനുമുണ്ടായിരുന്നു ഒരുപാട് സ്വപ്നങ്ങളൊക്കെ. പക്ഷേ അദ്ദേഹം തൻ്റെ സ്വപ്നത്തെ ദൈവത്തിൻ്റെ സ്വപ്നത്തോട് ചേർത്ത് വെച്ചു. അതിലൂടെ തന്നിലൂടെ എന്തെങ്കിലും നന്മ ഈ ലോകത്തുണ്ടാകുകയാണെങ്കിൽ അതിൽ അദ്ദേഹം സന്തോഷം കണ്ടെത്തുവാൻ വേണ്ടി ശ്രമിച്ചു. രണ്ടാമതായിട്ട് അദ്ദേഹം തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു എന്നാ പറയുന്നത്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വേണ്ട എന്ന് വെക്കുവാനും ഉപേക്ഷിക്കുവാനുമൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ അതിനെ ചേർത്ത് നിർത്തി സാരമില്ല പോട്ടടോ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിനും വേണം ഒരു തൻ്റേടവും മനക്കരുത്തും. അത് നമുക്ക് ആ വിശുദ്ധ യൗസേപ്പ് പിതാവിൽ കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് അദ്ദേഹം സുഖനിദ്രയിൽ നിന്ന് ഉണർന്നു എന്ന് പറയുന്നു. ഈ തണുപ്പുള്ള കാലത്ത് കമ്പിളിയൊക്കെ പുതച്ച് കിടക്കുന്ന കാര്യം നല്ലതാണ്. പക്ഷേ ദൈവഹിതം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, ദൈവസ്വരം ശ്രവിക്കണമെന്നുണ്ടെങ്കിൽ ആ സുഖനിദ്രയിൽ നിന്ന് ഉണരണം. പ്രിയമുള്ളവരെ, ഈ ക്രിസ്തുമസിൻ്റെ ഈ കാലഘട്ട ഒരുക്കത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ നമുക്കും പറ്റുമെങ്കിൽ നമ്മുടെ സ്വപ്നത്തെയൊക്കെ നമുക്ക് തമ്പുരാൻ്റെ സ്വപ്നത്തോട് ചേർത്ത് വെക്കാം. നമുക്ക് നമ്മുടെ ആ സുഖനിദ്രയിൽ നിന്നുണരാം ദൈവസ്വരം ശ്രവിക്കുവാൻ വേണ്ടി. പ്രശ്നമുണ്ടാക്കുന്നവരെയും പ്രശ്നമുണ്ടാക്കി വരുന്നവരോടും നമുക്ക് തോളോട് ചേർത്ത് നിർത്തി പറയാം, സാരമില്ല പോട്ടടോ എന്ന്. അതിലൂടെ നമുക്ക് ദൈവസ്വരം ശ്രവിക്കുവാനും ദൈവഹിതം നടത്തുവാനും വേണ്ടി ശ്രമിക്കാം. നല്ലവനായ ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.